കോളേജുണ്ട്. അപ്പൊ ട്രോൾ വീഡിയോ ഉണ്ടാക്കിയാണ്ട് അത്യാവശ്യം ഫണ്ട് കിട്ടല്ലേ? എത്ര എൺപത്തി എന്തൊക്കെയാ കൂടിണ്ടാവും.
ഹായ്.
ആരുമില്ല അങ്ങനെ.
ട്രോൾ വീഡിയോയുടെ പണിയില്ലല്ലോ, സീനുമില്ല, ആരാ ചെയ്യണമെന്ന് അറിയില്ലല്ലോ, പൈസ കിട്ടണോ അറിയില്ല.
വരട്ടെ, ഒരാൾ വരട്ടെ. അതിന് യൂട്യൂബിൽ ഈ നേരത്തെ ആൾക്കാരുണ്ടാവില്ലല്ലോ.
ഇങ്ങനത്തെ ബ്ലോഗേഴ്സ് ആയി കഴിഞ്ഞാൽ എന്താ വെച്ചാല് ഓനെ യൂട്യൂബിൽ നിന്ന് പൈസ ഓനെ അത്യാവശ്യം കിട്ടും.
ട്രോൾസിന് പൈസ കിട്ടൂല. ട്രോൾസിന് പൈസ കിട്ടൂല. കോപ്പി റൈറ്റ് അടിച്ചു,
കോപ്പറേറ്റ് അടിച്ചും സീനാണ്, പക്ഷെ പൈസ കിട്ടുന്നല്ലേ
പൈസ കിട്ടൂല.
കിട്ടണുണ്ടോ ഓൻ പറഞ്ഞല്ലേ.
അതെന്നാ നമുക്ക് കാണാനാ. ഇത് നായത്തിന് ഞങ്ങളെ കാണിച്ചത് അന്റെ ലൈവാണേ.
ഏ യൂട്യൂബിലടാ. എടാ
ഞങ്ങള് കാണിച്ചാ ആദ്യം അന്നെ കാണിച്ചു കൊടുക്കുന്നത്.
ഇതൊക്കെ കേക്കണ്ട് കേട്ടോ, കേക്കണ്ട്.
ഏ ഏതാ മലഭൂതമേ അറിയില്ലേ? മതി മതി മതി.
മതി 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 മതി. Okay okay okay. ഓൻ പറയാ യൂട്യൂബിൽ ആൾക്കാർ വരൂല, അഞ്ചാൾക്കാരൊക്കെ വരുള്ളൂ. യൂട്യൂബിൽ ഞങ്ങൾക്ക് പത്താൾക്കാരെ കാണിച്ചു തരാം.
ഏ റാഫിനോട് ഇമ്മാതിരി ഡയലോഗ് ഒന്നും അടിച്ചാലോ കേട്ടോ. ഫാൻസാണ് അത്രയും കിടക്കണത്. ഒക്കപ്പാടെ വരും ടർഫ് കൂടെ. ടർഫിൽ ഒന്നും അടിച്ചു തന്നെ എല്ലാരും കൂടി.
ബാക്കിലൊക്കെ വീഡ്സാ വീഡ്സാ വീഡ്സ്.
അല്ല തരാ.
ഗൈസ്
എത്ര ആയടാ റാഫിയെ?
അഞ്ചര.
ഒരാളും കൂടി വന്നിട്ടില്ലടാ യൂട്യൂബിൽ ആദ്യമായിട്ട് വ്ളോഗ് വരുവേ.
അങ്ങോട്ടോ ഗായ്സ് ഒക്കെ പറയുന്നത്.
എന്തേലൊക്കെ പറയണ്ടേ?
വരട്ടെ, കാത്തിരിക്കാം.
ആ തീരുന്ന് അന്റെ ഇൻസ്റ്റയിൽ ഇട്ടാലേ ഏതെങ്കിലും കുട്ടികളെങ്കിലും നമ്മള്
ഉത്തർച്ചന്റെ മോള് പാത്തു
ആ അത് പറ്റൂല. ഏ
ഓരെ പിടിച്ച്
പാത്തുവിന്റെ പൊലിവ് വേണ്ട.
ആ അതൊന്നുമില്ല. എത്ര ആൾക്കാർ വരുന്നുണ്ട് നോട്ടെ. എടാ വരുന്നില്ലടാ ആള്. ഒരു മിനിറ്റ്
ഡിലീറ്റ് ആയിക്കളാട്ടോ.
ഡിലീറ്റാക്കാം.
ഇതൊക്കെ നമ്മളാദ്യം
ഞങ്ങളിവിടെ ക്രിക്കറ്റ് കളി കാണുകയാണ് ഗൈസ്.
ബാറ്റിംഗ് നിൽക്കണ അവിടെ അനങ്ങണില്ല.
ആര്
ബാറ്റിംഗ് വിചാരിച്ചിട്ട് ഓനാണ് രണ്ടേങ്ങാമാരെ വെറുതെ ഇട്ടാക്കി ഓടി ടെമ്പോട്ടാക്കി ബാറ്റിംഗ്.
ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ കളിക്കണ്.
ഓൻ ഇങ്ങോട്ട് വരുമ്പോ എന്താ സെക്കൻഡ്
ഇതിലെ പുറത്തൂടെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നു.
ആര് റെഡ് ക്യാപ്പോ? റെഡ് ക്യാപ്പോ?
അല്ല, അവിടെ നിൽക്കണില്ല അങ്ങോട്ട് ചെക്കോ
അവിടെ വലിയ ആൾക്കാർ കളിക്കുന്നു.
ഓനെ
ഓന് ബല ടീമല്ലേ
ഓൻ ബാറ്റിംഗ് കാരനാണ്.
നമ്മളിവിടെ ലൈവ് ഇടുന്നു.
ആണോ?
ആ ഒത്തിരി നേരം ബാറ്റിംഗ് ആണ്.
ഏ
ആര്
കളി മാറിയോ ഇപ്പൊ?
കളി മാറിയില്ലേ?
ആ താ താടിക്കാരനെ പറയുന്നേ?
ഏ രണ്ടാം കളിയാ?
എടാ ശാലു, ഇജ്ജാ താടിക്കാരനെ പറയുന്നേ?
ഇല്ലേ, അവിടെ കീപ്പർ നേരത്തെ രണ്ടാൾക്കാർ വെറുതെ ഓൻ ഇങ്ങോട്ട് ഓടുമ്പോ അങ്ങോട്ട് തന്നെ തിരിച്ചു അല്ല, അവിടുത്തെ വരുമ്പോ ഇവിടെ ഔട്ടാവും ചെയ്യും.
ആ
ലൈവുണ്ട്.
കീപ്പർ താരാ?
ഇത് മെയിൻ ടീമാ തോന്നുന്നുട്ടോ വണ്ടൂര്.
ഏ
മെയിൻ ടീമാണ് തോന്നുന്നില്ലേ?
നാസിഫ്.
ജേഴ്സിയിലെന്താ
ജയിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് ഉണ്ട് എസ്കോട്ട് ഏരിയ.
ഹായ്. ഒരാൾ കാണുന്നുണ്ടല്ലോ.
കുട്ടിക്ക് പീരിയഡ്സാ.
ഹായ്
ഹലോ പറഞ്ഞോ.
ഹായ്. കമന്റ് അടി, കമന്റ് അടിക്കൂ, കമന്റ് അടിക്കൂ.
അതെ ഫോക്സ് ആക്കരുത് കേട്ടോ.
ആ കോളേജിലായാലും ഒത്തിരി വയസ്സായിക്കണം.
ആ അപ്പൊ അതെ
നല്ല മെസ്സേജ് ഒക്കെ ആയിട്ട് നമ്മളൊക്കെ ഒഴിവാക്കി. ഒന്നുമില്ല, സുഖല്ല, അത് ഡോക്ടറെ കാണിച്ചു തന്നെ. ഞാൻ വെറുതെ അതിനോട് ഇതിനാരും ഡോക്ടറെ കാണിച്ചു തരാം, ഇത് വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഡോക്ടറെ കാണിച്ചു തരാം.
ആയിവാ
അപ്പൊ അവർക്ക് അറിഞ്ഞില്ല വിചാരിച്ചു.
ഞാൻ മറിച്ച് ഐഡിയ ഒന്നുമില്ല.
ആയിവാ
നമ്മളെ യൂസേജിന് ആളറിയണ്ടേ.
അവരാളെ അതിന്റെ
റാഫി പോയി സ്വിച്ച് അടിച്ചു വാ.
സിസ്സോ. ഗൈസ്, എത്ര ആൾക്കാർ വരുന്നുണ്ട് നോക്കാലോ. നാല് മിനിറ്റ് ആയി നമ്മൾ ലൈവ് തുടങ്ങിയിട്ട്.
ക്യാപ്റ്റൻ അമേരിക്ക, ഓടും കുതിര, ഹൃദയപൂർവം, മിറേഷ്, Sumathi Valavu, circuit, OK Kanmani, hundred days of love, Kilukkam, Anwar, Saiyaara, Ravana, Arjuna Sakshi, Su from So, പിന്നെ അവഞ്ചേഴ്സ്, ലോക്ക, മേനപ്പറമ്പിൽ
അതിന്റെ പടങ്ങളാണ്. ഉം. യാ, അത് കണ്ടേ,
മരീസൻ, ബ്ലാക്ക് പാന്തർ, എഫ് വൺ, ചിത്രം, നേഷണൽ സമയം, രണ്ട് ദൃക്സാക്ഷികൾ.
അതൊരു ഒരു ഒന്നൊന്നര അടിയായിരുന്നു.
അർജുനൻ സാക്ഷിയും പിന്നെ മറ്റേ കൊടുക്ക് മറ്റേ ഓക്കെ കൺമണി മലയാളം ദുൽഖറിന്റെ അല്ലേ ഓക്കെ കൺമണി?
മലയാളം
ദുൽഖറിന്റെ.
സേവ് ചെയ്യണല്ലോ. ഏതൊക്കെയാണ്? ഓക്കെ കൺമണി.
ഓക്കെ കൺമണി പിന്നെ
ഒരാളെ പോലും കാണുന്നില്ലല്ലോ. ലൈവ് എൻഡായി കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും, പക്ഷെ ലൈവിൽ ഉണ്ടാവില്ല.
ഞാൻ കേസ് കഴിഞ്ഞാലാണ് ഞാൻ പണ്ട് കണ്ടിക്കണു. പിന്നെ നമ്മൾ കറക്റ്റ് അറിയില്ല.
ലൈവ് എൻഡായി കഴിഞ്ഞ് നോക്കുമ്പോ ഉണ്ടാവും ആൾക്കാർ.
എനിക്ക് കഴിഞ്ഞു. അത് പോയിട്ട് എന്തെങ്കിലും കാണണം.
ഇനി ഏതാണ്?
അർജുനൻ സാക്ഷി ഓക്കെ കൺമണി ഇട്ടു.
മറ്റേതുണ്ട് എനിക്ക് പോയോ? ഏത്?
ക്രിക്കറ്റ് കളി കാണാൻ.
ആഭ്യന്തര സെന്നടി.
ഏതാ പടം? ഏതാ പടം?
ഇതല്ല,
ശാലോ
ഇതല്ല.
ഇവിടെ ഫൈവ് ജി ആക്കല്ലോ അവിടെ.
ഹൈ സ്പീഡ് നേരത്തെ ഉണ്ടായാലോ? അത് പോയോ? ഇതത് കണക്ട് ടു ഐഫോൺ അടിച്ചോ?
ക്യാൻസൽ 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 അടിയാ.
ശാലോ ഏതാ പടം? പടം ഏതാ?
അത് അപ്ഗ്രേഡ് ചെയ്യും.
ഇതിന് നേരത്തെ നാളെ കിട്ടിയല്ലേ.
അത് കിട്ടണില്ല. ചാറ്റ് ജി പി ടി ഒക്കെ വന്നു.
എന്താ വിചാരിച്ചത്?
അത് റീസെറ്റ് ആക്കിയിട്ട് ചെയ്യട്ടെ.
ഏതാ പടം?
പഴയ പടാടാ.
ഏതാ?
അർജുനൻ സാക്ഷി.
ആരുതാണ്?
മമ്മൂട്ടി.
പൃഥ്വിരാജ്. App Install.
Prithviraj. Mammootty പൃഥ്വിരാജിന്റെ അല്ലേ?
വന്നോ? ആ എന്താ നേരത്തെ നീ?
കണക്ട് ആക്കുമ്പോ ഞാൻ എൻ്റെ കൊടുത്തിട്ടുണ്ടാവോ?
ഇന്ത്യയിൽ ഓണാക്കാനാണ്. അർജുന സാക്ഷി ഏക്.
ചാറ്റ് ഓൺ ആയിട്ടില്ല തോന്നുന്നുണ്ട്. ചാറ്റ് ഒരാള് ചാറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ചാറ്റ്
ഏക് മില്യനോ? ഓക്കെ കൺമണി, ഓക്കെ കൺമണി കിട്ടിയ കുർബാന.
എടാ, വണ്ടിയിൽ വരില്ല.
ഇജ്ജ് ഇന്നത് സെൻഡ് ചെയ്യ്. ഏതായാലും ഇവിടെ വെറുതെ കുത്തിരിക്കല്ലേ.
ആ വന്നില്ലല്ലോ.
അത് ഇന്നാൾ സെറ്റാക്കി വെച്ചല്ലേ, ഇനി അതുകൊണ്ടായിരിക്കും ചിലപ്പോ.
അല്ല,
ഇജ്ജ് ആദ്യം ഒന്ന് സെൻഡ് ചെയ്ത് നോക്ക്, സ്പീഡ് ഉണ്ടോ നോക്കാതെ.
നല്ല ഫാസ്റ്റാ.
നീ മൂഞ്ചും.
കേറണുണ്ടോ? കേറണുണ്ടോ?
കേരളം തുടങ്ങിയ
ആ
അതൊന്നും ഇങ്ങനെ ആട്ടിയാ മതി. ഓ, അർജുന സാക്ഷി രണ്ട് മില്യൺ
കേറില്ല, ഒഴിവാക്കി.
ഇല്ല, ഒന്നുകൂടി ഇട്ട് നോക്കിയാ, റീസെന്റ് അടിച്ചു നോക്കിയാ.
നോക്കാണോ? എടോ
എനിക്കും വേണം.
ജസ്റ്റ് അലുമിനിയം ഇട്ടിട്ട്
നിങ്ങൾക്കത്തെ എയർ ഡ്രോപ്പ് അല്ലേ? രണ്ടഞ്ച്
ഇത് ക്യാൻസൽ.
അവിടെ നിൽക്ക്,
ആ ഇനി കണ്ടിന്യൂ അടിച്ചാലോ എനിക്ക്?
ഞാൻ നോക്കട്ടെ. ഈ ചാകണെന്തിനാ?
ക്യാൻസൽ.
ലാസ്റ്റ് മിറാജ ഉണ്ട്. ഏ മജ മിറാജ് പടം എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടിട്ടുണ്ടോ?
High speed mode supported, not supported ആണ്. ഹൈ സ്പീഡ് മോഡ് അറിയില്ല.
അത് വണ്ടിയിൽ കാണിക്കാതെ നേരത്തെ വന്നിരുന്നാള് ഇവിടെ എൻ്റെ ആപ്സ്.
ഗായ്സ്, ഇവിടെ കളി നല്ല കളിയിലാണ്. ഓ ആസ്പെറ്റോസ് ഒക്കെ അടിച്ചു പൊളിച്ചു.
നല്ല കളിയിലാണ് ഗൈസ്. ലൈവോടെ എൻഡ് ആക്കാണ്. ലൈവ് അങ്ങനെ പോയിട്ട് കാര്യമില്ല. ലൈവ് എൻഡ് ആക്കിയല്ലോ ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഇനി സെൻഡ്.